Rudrardrapranayam ഭാഗം 21. ആയുഷ് റെഡിയായി നേരെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അവന്റെ കൂടെ തന്നെ പാറു ഇറങ്ങി. അവൻ പോകുന്നത് ആർദ്ര അവളുടെ റൂമിൽ നിന്ന് തന്നെ കണ്ടിരുന്നു. അവനോട് സംസാരിക്കാൻ അത്രത്തോളം ആഗ്രഹത്തോടെ അവനെ കാത്ത് നാണത്തോടെ നിന്ന അവളുടെ മുഖം വാടിപ്പോയി. എന്ത് രുദ്രേട്ടാ എന്നോടൊന്നും മിണ്ടിയില്ല? അവൾ സങ്കടത്തോടെ സ്വയം ചോദിച്ചു. പിന്നെ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും തിരക്ക് വന്നു കാണുമെന്ന ചിന്തയിൽ അവളും ഹോസ്പിറ്റലിലേക്ക് പോവാൻ തിരിച്ചു. ഇന്ന് പോണില്ലാന്ന് കരുതിയതാ. രുദ്രേട്ടനോട് സംസാരിച്ച് ഞങ്ങളുടെ വിവാഹക്കാര്യം ഇവിടെ ഉള്ളവരോടൊക്കെ പറഞ്ഞ് സമ്മതിപ്പിക്കാനിരുന്നതാ. ആ സാരല്ല, ഇനി ഹോസ്പിറ്റലിൽ നിന്ന് കണ്ട് സംസാരിക്കാം. ചിന്തയോടെ അവൾ ഡോറടച്ച് ഡ്രസ്സ് അഴിച്ചു മാറ്റി. തന്റെ ശരീരത്തിൽ അവിടവിടായി ചുവന്നു കിടക്കുന്ന പാടിലൂടെ അവൾ നാണത്തോടെ തലോടി. മുഖം ചുവന്നു കയറിയതും അവൾ പെട്ടെന്ന് മുഖം രണ്ട് കൈകൊണ്ടും പൊത്തിപ്പിടിച്ചു. അവന്റെ ഇന്നലത്തെ കുറുമ്പോടെയുള്ള സംസാരവും തന്നിൽ അലിഞ്ഞു ചേരുമ്പോഴുള്ള അവനിലെ കിതയ്ക്കുന്ന ശബ്ദവും ഇപ്പോൾ എന്ന പോലെ അവളുടെ കാതിൽ നേർത്ത സ്വരത്തിൽ കേട്ടു. കണ്ണുകൾ വെട്ടി തുറന്നവൾ വെപ്രാളത്തോടെ വേഷം മാറി അമ്മയോട് പറഞ്ഞ് അവളുടെ സ്കൂട്ടിയിൽ കയറി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. മനു അവൾക്ക് വേണ്ടി വാങ്ങിക്കൊടുത്ത സ്കൂട്ടിയാണത്. അവളുടെ ആഗ്രഹം അവൾ നേടിയെടുത്ത സന്തോഷത്തിന്. ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം ആയുഷ് നല്ല തിരക്കിലായിരുന്നു. നിന്ന് തിരിയാൻ പോലും സമയം കിട്ടാത്ത അവസ്ഥ. ആർദ്രയും ഓരോ പേഷ്യൻസിന്റെ പുറകെയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം അവർ പരസ്പരം കണ്ടതേയില്ലായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിരിക്കുന്നതിനിടയിലാണ് ആർദ്രയുടെ ഫോൺ ബെല്ലടിച്ചത്. അവൾ സംശയത്തോടെ ഫോണെടുത്ത് നോക്കി. ഇച്ചായൻ. അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അവൾ പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ ചെവിയിലേക്ക് വെച്ചു. ഹലോ ഇച്ചായ, അവൾ വിളിച്ചു. തിരക്കിലാണോടാ? ബെന്നി സ്നേഹത്തോടെ അവളോട് ചോദിച്ചു. അല്ലല്ലോ ഇച്ചായ, ഇത്രയും നേരം തിരക്കായിരുന്നു, ഇപ്പോ ഫ്രീയാ. ഇച്ചായനോ? അവൾ പുഞ്ചിരിയോടെ ചോദിച്ചു. ഞാനും കുറച്ച് ബിസിയായി പോയടാ, അതാ നിന്നെ ഇന്നൊന്ന് വിളിക്കാൻ പറ്റാതെ പോയേ. എന്തായി, നീ ഇന്നലെ അവനോട് സംസാരിച്ചിട്ട് അവൻ എന്നാ പറഞ്ഞു? ബെന്നി ആകാംക്ഷയോടെ ചോദിച്ചതും ആർദ്ര ഞെട്ടിപ്പോയി. എന്റെ ഈശ്വര, ഞാൻ എന്ത് മറുപടി പറയും ബെന്നിച്ചനോട്? ഇന്നലെ ഞങ്ങൾക്കിടയിൽ നടന്നതെന്തായാലും ഇച്ചായനോട് പറയാൻ പറ്റില്ല. എന്ത് ചെയ്യും എന്റെ ഈശ്വര? അവള് വെപ്രാളത്തോടെ മനസ്സിൽ ചിന്തിച്ചു. ആരു there? എന്താ മറുപടി പറയാത്തെ? ബെന്നി സംശയത്തോടെ ചോദിച്ചു. ആർദ്ര നിന്ന് വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഇച്ചായ, അത് ഞാൻ രുദ്രേട്ടനോട് സംസാരിച്ചില്ല. അവൾ എങ്ങനെയൊക്കെയോ അവനോട് പറഞ്ഞൊപ്പിച്ചു. സംസാരിച്ചില്ലേ? അതെന്നാ പറ്റി? അപ്പോ അത്രേ ഉള്ളോ നിനക്കെന്നോടുള്ള സ്നേഹം? ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ വയ്യാല്ലേ? ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് ഇന്നലെ അവനോട് സംസാരിക്കാൻ? ബെന്നി ഗൗരവത്തോടെ ചോദിച്ചു. അതിച്ചായ, ഞാൻ സംസാരിക്കാൻ പോയതാ. പക്ഷേ അത് രുദ്രേട്ടൻ മദ്യപിച്ചിരുന്നു ഇന്നലെ, അതുകൊണ്ട് ഞാനൊന്നും സംസാരിക്കാതെ തിരികെ പോന്നു. അവൾ വെപ്രാളത്തോടെ പറഞ്ഞൊപ്പിച്ചു. ബെന്നി അല്പനേരം മൗനമായിരുന്നത് അവളറിഞ്ഞു. അവന്റെ മൗനത്തിൽ അവൾക്ക് പേടി തോന്നി. മദ്യപിച്ചു എന്ന് പറഞ്ഞത് സത്യാണെങ്കിലും ബാക്കിയൊക്കെ കള്ളാ. ബെന്നിച്ചൻ വിശ്വസിച്ചില്ലേ? അവൾക്ക് ടെൻഷനായി. ഇച്ചായ, ആർദ്ര പതിയെ വിളിച്ചു. ആ ആരു, അത് സാരല്ല കൊച്ചേ, നീ അങ്ങനൊരു സാഹചര്യത്തില് അവനോട് അതൊന്നും പറയാതിരുന്നത് നന്നായി. ബെന്നി പറഞ്ഞതും ആർദ്രയുടെ നെറ്റി ചുളിഞ്ഞു.
അതെന്താ ചായ, എന്താ അങ്ങനെ പറഞ്ഞേ? അവള് സംശയത്തോടെ ചോദിച്ചു. അത് ഒന്നുമില്ല കൊച്ചേ, അവനൊരിക്കൽ ഇതുപോലെ മദ്യപിച്ച് വന്നിരുന്നു ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത്. അന്ന് അവൻ എന്നോട് ഒരുപാട് സംസാരിച്ചു. ഒരുപാടെന്ന് വെച്ചാ ഒരുപാട്. പക്ഷേ അവൻ പറയാൻ വന്നത് പാതിയിൽ നിർത്തി. പക്ഷേ? ആർദ്ര ആകാംക്ഷയോടെ ചോദിച്ചു. ഉള്ളിൽ എന്തോ ഒരു പേടി നിറയുന്നത് പോലെ. പക്ഷെ എന്തിനെന്ന് മാത്രം അറിയുന്നില്ല. അത് അവന് മദ്യപിച്ചു കഴിഞ്ഞാ പിന്നെ ഒരു ബോധമില്ല എൻ്റെ കൊച്ചെ. നമ്മളോട് സംസാരിച്ചതൊന്നും അവന് പിറ്റേന്ന് ഓർമ്മയെ പോലും കാണില്ല. ബെന്നി ചിരിയോടെ പറഞ്ഞു. അവന്റെ ഓർമ്മയിൽ ഒരിക്കൽ ആർദ്ര മിണ്ടാതിരുന്ന ടെൻഷനിൽ ആയുഷ് മദ്യപിച്ച് റൂമിലേക്ക് വന്നത് തെളിഞ്ഞു വന്നു. അന്ന് മൂക്കത്തെ കള്ളു വലിച്ചു കയറ്റി അവൻ എന്നോട് ആർദ്രയോട് അവനുള്ള പ്രണയം തുറന്നു പറഞ്ഞത്. അവളെ കുളക്കടവിൽ വെച്ച് അങ്ങനെ കണ്ടതുപോലും അവൻ എന്നോട് പറഞ്ഞായിരുന്നു. അന്ന് കണ്ണുമിഴിച്ച് താനവനെ നോക്കിയത് ബെന്നി ഇന്നത്തേതെന്ന പോലെ ഓർത്തു ചിരിച്ചു. എല്ലാം നേരത്തെ തന്നെ കണ്ടു ബോധിച്ചല്ലേ എന്ന് കളിയാക്കി ചോദിച്ചതിന് അവൻ തന്നെ തമാശയ്ക്ക് അടിച്ചത് ബെന്നിക്ക് ഓർക്കുമ്പോൾ പോലും ചിരിയാണ്. പക്ഷെ പിറ്റേന്ന് രാവിലെ തലേന്ന് തന്നോട് സംസാരിച്ചതൊന്നും ഓർമ്മയില്ലാതെ അവൻ സംസാരിക്കുന്നത് കണ്ടപ്പോ മനസ്സിലായതാ തലേന്ന് അവൻ എന്നോട് മനസ്സ് തുറന്നത് ആ മദ്യത്തിന്റെ പുറത്താന്ന്. പഴയ ഓർമ്മകളിൽ ബെന്നിയൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അവന്റെ വെളിപ്പെടുത്തലിൽ ആകെ ഞെട്ടി നിൽക്കുകയായിരുന്നു ആർദ്ര. ശരീരം ഐസ് പോലെ തണുത്തു മരവിച്ചു പോയിരിക്കുന്നു. എന്താ? അവള് പകപ്പോടെ അവനോട് ചോദിച്ചു. കണ്ണുകൾ അപ്പോഴേക്കും നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. തെറ്റു പറ്റിയിരിക്കുന്നു എനിക്ക്, പാടില്ലായിരുന്നു ഇന്നലെ അങ്ങനെയൊന്നും. അവൾക്കൊന്ന് അലറി കരയാൻ തോന്നി. ആരു, അത് സാരല്ല കൊച്ചേ, നമുക്കവനോട് ഇനിയും സംസാരിക്കാലോ, നീ ടെൻഷൻ ആവണ്ട കേട്ടോ, അവൻ വാത്സല്യത്തോടെ പറഞ്ഞു. ഇച്ചായ, ഞാൻ വിളിക്കാം, ഒരു എമർജൻസി വന്നിട്ടുണ്ട്. ഇടർച്ചയോട് അത്രയും പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. ബെന്നി സംശയത്തോടെ കട്ടായ ഫോണിലേക്ക് നോക്കി നിന്നു. കൊച്ചിന്റെ ശബ്ദം എന്താ കർത്താവെ പെട്ടെന്ന് മാറിയേ? അതോ എനിക്ക് തോന്നിയതാണോ? ആലോചനയോടെ അവൻ ചെയറിലേക്ക് ചാരിയിരുന്നു. ആർദ്ര ഫോൺ അവിടെ വെച്ച് പെട്ടെന്ന് ബാത്റൂമിലേക്ക് ഓടി. ബാത്റൂം ഡോർ അടച്ചു കുറ്റിയിട്ട് അവൾ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. എന്റെ രുദ്രേട്ടന് ഓർമ്മയുണ്ടാവില്ല ഈശ്വര, ഇന്നലെ ഞങ്ങൾക്കിടയിൽ നടന്നതൊന്നും. അവൾ തേങ്ങി കരഞ്ഞുകൊണ്ട് പുലമ്പി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഇല്ല, ആദ്യം എന്റെ രുദ്രേട്ടൻ മറക്കില്ല, എനിക്കറിയാം. എന്നെ ഇഷ്ടാന്ന് പറഞ്ഞതല്ലേ ഇന്നലെ? അതെ പറഞ്ഞതാ. ഓർമ്മ കാണുമല്ല, എനിക്കറിയാം, ഒരിക്കലും മറക്കില്ല അതൊന്നും. എങ്ങനെ മറക്കാനാ, എന്റെ രുദ്രേട്ടനല്ലേ. അവൾ എന്തൊക്കെയോ പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. ഒരുപാട് നേരം കരഞ്ഞു ആർദ്ര. ഡോറിൽ ആരോ തട്ടുന്നത് കേട്ടതും അവളൊന്ന് ഞെട്ടി. ആരാ? അവൾ ഇടർന്ന സ്വരത്തിൽ ചോദിച്ചു. ആർദ്ര സിസ്റ്ററാണോ അകത്ത്? പുറത്തുനിന്നും ജീന സിസ്റ്ററുടെ ശബ്ദം. ആ അതെ സിസ്റ്റർ, ഞാനിതാ വരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് മുഖം കഴുകി പുറത്തേക്കിറങ്ങി. തന്നോടെന്തോ സംസാരിക്കാൻ തുടങ്ങിയ ജീനയെ കണ്ടെങ്കിലും അവൾ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് പുറത്തേക്ക് പോയി. ഇനിയും ആയുഷിനോട് സംസാരിക്കാതിരുന്നാൽ താൻ ഓരോന്ന് ആലോചിച്ച് ടെൻഷനടിച്ച് വല്ല കടുങ്കയും ചെയ്തു പോവുമെന്ന് ആർദ്രയ്ക്ക് ഭയം തോന്നി. ഇല്ല, ഇനി വൈകിക്കൂടാ, രുദ്രേട്ടനോട് സംസാരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോ എനിക്ക് എന്നേക്കായി എൻ്റെ രുദ്രേട്ടനെ നഷ്ടപ്പെടും.
അവൾ ഞെട്ടലോടെ ഓർത്തു. എനിക്ക് പറ്റില്ല രുദ്രേട്ടനില്ലാതെ. ഇന്നെന്നോട് സംസാരിക്കാൻ സമയം കിട്ടാത്തോണ്ടായിരിക്കും വരാത്ത എൻ്റെ അടുത്തേക്ക്. അല്ലെങ്കിൽ വന്നേനെ ആദ്യെ കാണാൻ. ഞാൻ അങ്ങോട്ട് വരാം രുദ്രേട്ടാ, എനിക്ക് സംസാരിക്കണം. മനസ്സിൽ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് അവൾ ആയുഷിന്റെ ക്യാബിനിലേക്ക് നടന്നു. അപ്പോഴും അവന് തന്നെ ഇഷ്ടമാണെന്ന വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. ആയുഷിന്റെ ക്യാബിനിന് മുന്നിൽ നിൽക്കുമ്പോൾ തന്റെ നെഞ്ചിടിപ്പ് ഉയരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവനെങ്ങാനും ഇന്നലെ നടന്നത് ഓർമ്മയില്ലാന്ന് പറഞ്ഞാൽ താൻ തകർന്നു പോകുമെന്ന് അവൾ വേദനയോടെ ഓർത്തു. അപ്പോഴും അവനിലുള്ള വിശ്വാസത്തിൽ അവൾ പതിയെ ഡോറ് തുറന്നു. പക്ഷെ മുന്നിൽ കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. പരസ്പരം പുണർന്നു നിൽക്കുന്ന ആയുഷും പാറുവും. ആർദ്ര പകച്ചുപോയി. നിലത്തേക്ക് ഊർന്നു വീഴാതിരിക്കാൻ അവൾ കൈകൾ വാതിൽപ്പടിയിൽ മുറുകെ പിടിച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആയുഷ് പാറുവിനെ ചേർത്ത് പിടിച്ച് അവളുടെ തലയിൽ തലോടുകയാണ്. പക്ഷെ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. പാറുവും കരയുകയാണെന്ന് അവളുടെ ശരീരത്തിന്റെ ഉലച്ചിലിൽ നിന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നു. ആർദ്ര പെട്ടെന്ന് ഡോറ് ചെറുതായി ചാരി ചുമരിലേക്ക് ചാരി നിന്നു. തലേന്ന് അവൻ അവളിൽ ഏൽപ്പിച്ച അടയാളങ്ങളിൽ അവൾക്ക് ആ നിമിഷം നൊന്തു. കണ്ണുകൾ ചുട്ടുനീറി. അകത്ത് അവരെന്തോ സംസാരിക്കുകയാണ്. കണ്ണുകൾ തന്നെ ചതിക്കുകയാണെന്ന് വിശ്വസിക്കാൻ ശ്രമിക്കുകയായിരുന്നു ആ പാവം പെണ്ണപ്പോൾ. എനിക്ക് പറ്റില്ല ആയുഷേട്ടാ, എന്നെങ്ങനെ വേദനിപ്പിക്കല്ലേ. ആയുഷേട്ടൻ എല്ലാവരോടും പറയണം നമ്മുടെ വിവാഹക്കാര്യം. ഇല്ലെങ്കിൽ ഞാൻ ചത്തു കളയും. പാറു അവനെ നെഞ്ചിൽ കിടന്ന് വിങ്ങി. പീലി കരയല്ലേ, ഞാൻ സംസാരിക്കാടാ എല്ലാവരോടും. നമ്മുടെ വിവാഹം നടക്കും. നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, നിനക്കെന്നെ വിശ്വാസമില്ലേ? എനിക്ക് ഒരു വാക്കേ ഉള്ളൂ പീലി, നമ്മുടെ വിവാഹം നടക്കും. അതിന് ആരും ഒരു തടസ്സാവില്ല, ആരും. അവൻ അവളെ ആശ്വസിപ്പിച്ചു. അവളുടെ കൈകൾ അവനിൽ ഒന്നുകൂടി മുറുകി. മതി, വെയ്യ, ഇനിയൊന്നും കേൾക്കാൻ വെയ്യല്ലോ എനിക്ക്. ആർദ്രയുടെ ഹൃദയം അലറിക്കരഞ്ഞു. പരസ്പരം പുണർന്നുകൊണ്ട് സ്നേഹിക്കുന്ന ഇരുവരെയും നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തോറ്റുപോയവളുടെ പുഞ്ചിരി. അവര് ജീവിക്കട്ടെ, ഞാൻ ആർക്കൊരു ശല്യാവില്ല. സ്നേഹിക്കുന്നവരല്ലേ ഒന്നിക്കണ്ടേ? അവിടെ നിന്ന് മുന്നോട്ട് നടക്കവേ അവൾ സ്വയം അവളോട് തന്നെ ചോദിച്ചു. അതെ, പക്ഷേ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതോ ഇന്നലെ? അത് വെറുതെ ആയിരുന്നോ? മദ്യലഹരി പറഞ്ഞതായിരുന്നോ എന്നോട്? നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചു നീക്കി അവൾ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്കിറങ്ങി. സ്കൂട്ടിയിൽ മുന്നോട്ട് പോകുമ്പോഴേക്കും മഴ തിമിർത്ത് പെയ്യാൻ തുടങ്ങിയിരുന്നു. അവളുടെ കണ്ണുനീർ പോലെ ഒരു പെരുമഴക്കാലം തീർത്തുകൊണ്ടവ ഭൂമിയെ നനച്ചു പെയ്തു. ഓർക്കണ്ട, ഒരിക്കലും രുദ്രേട്ടൻ ഇനി ഇന്നലെ നമുക്കിടെ നടന്ന നശിച്ച ദിവസം ഓർക്കരുത്, ഒരിക്കലും. അവൾ പുലമ്പി. തനിക്ക് ഭ്രാന്തായോ എന്ന് പോലും അവൾക്ക് ആ നിമിഷം തോന്നിപ്പോയി. സ്നേഹിക്കുന്നവർ ഒന്നിച്ച് ജീവിച്ചോട്ടെ. ആദി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സാവില്ല. അവൾ മനസ്സിൽ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് സ്കൂട്ടിയുടെ സ്പീഡ് കൂട്ടി.
ഒരു മാസത്തിന് ശേഷം പ്രഗ്നൻസി കാർഡിൽ തെളിഞ്ഞു കാണുന്ന രണ്ട് ചുവന്ന വരകളിലേക്ക് അവൾ കണ്ണ് നിറച്ചുകൊണ്ട് നോക്കി. കൈകൾ വയറിനെ തഴുകിയ നിമിഷം ആയുഷ് തനിക്കായി തന്ന സമ്മാനത്തെ ഹൃദയം കൊണ്ടവൾ ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾക്കിടയിലും അവളൊന്ന് ചിരിച്ചു. എൻ്റെ രുദ്രേട്ടന്റെ കുഞ്ഞ്, അവൾ ചിരിയോടെ പറഞ്ഞു. പക്ഷെ ആ കുഞ്ഞിന് സമൂഹം കൽപ്പിച്ചിരിക്കുന്ന പേരെന്താവുമെന്നോർക്കവേ അവളുടെ നെഞ്ചു വിങ്ങി. വേണ്ട അച്ഛൻ വേണ്ട, അമ്മയുടെ മുത്തിന് അമ്മയുണ്ടല്ലോ, അത് മതി, അത് മതിട്ടോ. അവള് കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. കൈകൾ അപ്പോഴും ഒരു സംരക്ഷണം എന്ന പോലെ അവളുടെ വയറിനെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. അമ്മയുടെ വാവയുടെ അച്ഛന്റെ വിവാഹമാണടാ, അമ്മയുടെ മുത്ത് സങ്കടപ്പെടണ്ടാട്ടോ, അമ്മയില്ലേ? അവള് കണ്ണു നിറച്ചുകൊണ്ട് വയറിലേക്ക് നോക്കി വാത്സല്യത്തോടെ പറഞ്ഞു. തുടരും.